അടുത്ത യുഡിഎഫ് യോഗത്തിൽ സീറ്റ് ധാരണയിലെത്താൻ നീക്കം നടത്തി കോൺഗ്രസ് നേതൃത്വം. നിലവിൽ മത്സരിക്കുന്ന 17 സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തന്നെ മത്സരിപ്പിക്കണമെന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം.
മൂന്നാമത്തെ സീറ്റിൽ ശക്തമായ അവകാശവാദം ലീഗ് ഉന്നയിക്കുന്നുണ്ടെങ്കിലും നിലവിൽ പൊന്നാനിയും മലപ്പുറവും നൽകി അവരെ തൃപ്തിപ്പെടുത്താനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. അടുത്ത ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് നൽകിയുള്ള ഒരു സമവാക്യമാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ സമവാക്യം ലീഗ് അംഗീകരിച്ചാൽ 17 സീറ്റിൽ കോൺഗ്രസും 2 സീറ്റിൽ മുസ്ലിം ലീഗും 1 സീറ്റിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും UDFിനായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കളത്തിലിറങ്ങും. അടുത്തയാഴ്ച ചേരുന്ന UDF യോഗത്തിൽ തന്നെ സീറ്റിന്റെ കാര്യത്തിൽ ധാരണയിലെത്താനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. ഇടതുമുന്നണിയിൽ സീറ്റ് ധാരണയായ സാഹചര്യത്തിൽ അടുത്ത UDF യോഗത്തിൽ തന്നെ സീറ്റുകാര്യത്തിൽ ധാരണയായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്തിരിക്കുന്നത്. janam, Thiruvananthapuram.